ഹായ് ഹലോ, ഇന്ന് ഞാൻ ഒരു സിനിമയ്ക്ക് പോയച്ച് വന്നതാണ്. അപ്പോൾ വരുന്ന വഴിക്കാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്. എനിക്ക് കുറേ ജ്വല്ലറീസ് ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു വ്ലോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നാളായത് എടുത്തിട്ടൊരു തുണിക്കകത്ത് പൊതിഞ്ഞ് കെട്ടി എന്റെ ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്റെ ടേബിളിൽ അതിരിക്കുന്നതുകൊണ്ട് തന്നെ തുണി എവിടെ കണ്ടാലും എന്റെ ഈസമ്മ അതേ കയറി കിടക്കും. അവൾ അതേ കയറി കിടക്കുമായിരുന്നു. പിന്നെ ഞാനത് വിട്ടുപോയി. ഇനി തിരിച്ച് വരുന്ന വഴിക്കാണ് ഞാൻ പിന്നെ ആ വ്ലോഗ് എടുത്തേക്കാലോ എന്ന് ഓർത്തത്. അപ്പൊ ഞാൻ വ്ലോഗ് എടുക്കാനായിട്ട് എടുത്ത എന്റെ ഓർണമെന്റ്സ് ഒക്കെ നോക്കിയപ്പോഴാണ് അതിനകത്തൊരു നാലഞ്ച് കമ്മല് ഒടുങ്ങി കിടക്കുക അവൾ കയറി കിടന്നിട്ട്. എനിക്കവിടെ സങ്കടം വന്നു. എന്റെ ആണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് കൂടെയുള്ള ഓർണമെന്റ്സ് എൻ്റെ ഉള്ളത്. ഞാൻ ഇതുവരെ ഒന്നും കളഞ്ഞിട്ടില്ല. എനിക്കാണ് ഓരോ ആൾക്കാർ തരുന്നതായിരുന്നു. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ സെറ്റ് ചെയ്തേക്കും, അകത്ത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പുറത്ത് ഞാൻ ഒരു തുണിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പൊ കാറ്റ് വന്നിട്ട് മൊത്തം പോകുമെന്നാണ് തോന്നുന്നത്. സോ നമുക്കപ്പം ഓർണമെന്റ്സിന്റെ വീഡിയോസ് കാണാം. അതിന് മുന്നേ welcome back to my channel. So നമുക്ക് എനിക്ക് കുറെ എനിക്ക് കൂടുതലും കമ്മലാണുള്ളത്. ജിമുക്ക അങ്ങനെ അങ്ങനെയുള്ള കമ്മലുകളാണ് എനിക്ക് കൂടുതലുള്ളത്. കമ്മൽ മാത്രമല്ല, എനിക്ക് മാലയുണ്ട്, പിന്നെ ഹിപ് ചെയിൻ ഉണ്ട്, മൂക്കുത്തിയുണ്ട്, പിന്നെ കാലിലിടുന്ന പാസിലുണ്ട്. അപ്പൊ എല്ലാം നമുക്ക് കാണാം. സോ അപ്പൊ ഞാനിവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് വെച്ചിട്ട് കാണാം. ഞാൻ അത് നമുക്ക് എനിക്ക് ആൾക്കാർ തന്നതാണ് കൂടുതലുള്ളത്. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പൊ ആദ്യം നമുക്കൊരു കമ്മലിന്ന് സ്റ്റാർട്ട് ചെയ്യാവേ. ഈ കമ്മല് ഇതെനിക്ക് എന്താ ഒരു പാർട്ടി വെയറിനൊക്കെ പറ്റിയൊരു ടൈപ്പ് ഓഫ് കമ്മലാണ്. ഇതെനിക്ക് ലക്ഷ്മി ചേച്ചി, ഞങ്ങള് എൻ്റെ ഡാൻസ് ക്ലാസ് ഞങ്ങളൊരു ടീമായിട്ടാണ് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രദീപ് സാറിൻ്റെ അവിടെ പഠിക്കുന്നത്. അപ്പൊ അവിടെയുള്ള സീനിയർ ചേച്ചി, എൻ്റെ ടീമിലുള്ള ചേച്ചി വാങ്ങിച്ചതാണ്. അപ്പൊ ചേച്ചിക്ക് ഇതെന്തോ അത്ര വലിയ കമ്മൽ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെയാണ്. സോ അപ്പൊ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഇട്ടുകൊണ്ട് പോകാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എനിക്ക് ഇത് ഇടണമെന്നുണ്ട്. പക്ഷെ അത്രയും വലിയൊരു പാർട്ടിയും കാര്യങ്ങളും ഒന്നും ഞാൻ ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അറിയത്തില്ല, എവിടെയെങ്കിലും ഇടാൻ പറ്റട്ടെ എന്ന് വിശ്വസിക്കുന്നു. അടുത്താണ് എൻ്റെ ഫേവറേറ്റ് കമ്മൽ. എനിക്ക് ഇതും ചേച്ചി തന്നെ തന്നാ, ഭയങ്കര ഫേവറേറ്റാ. ഇതിട്ടുകൊണ്ട് ഞാൻ റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതുണ്ട് ഭയങ്കര രസമുള്ള കമ്മൽ. എനിക്കാണ് ഒത്തിരി ഇഷ്ടമായി കമ്മൽ. ഭയങ്കര ഭംഗി കിട്ടിയത്. കുറച്ച് വലുതാ. ചേച്ചിക്ക് ഇത്ര വലിയ കമ്മൽ ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്ക് തന്നാ. ചേച്ചി ഓൺലൈൻ നോക്കി എടുത്തപ്പം ഇത്ര വലിപ്പം ഉണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പം വന്നപ്പോൾ ഭയങ്കര വലിപ്പമുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് നല്ല ഇഷ്ടം. ഞാനൊരു റീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല ചേർച്ചയില്ലേ ഇത്. അപ്പൊ ഇതാണ് നെക്സ്റ്റ് കമ്മല്. ഇനി അടുത്തത് അടുത്തത് കുറെ സെറ്റാണ്. ഒരു മൂന്ന് കളറുണ്ട് ഇതിന്റെ. ഇത് ഞാനൊരു മൂന്ന് വർഷം മുന്നേ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത കമ്മലാണ്. ഇതിന്റെ ഒരു മൂന്ന് കളർ വേരിയന്റ് ഉണ്ട്. ഇതൊന്ന്, പിന്നെ ഇത് ഈ കളർ ഒരു പിങ്ക് കളർ രണ്ട്, ആൻഡ് അറ്റ് ലാസ്റ്റ് ഒരു സിൽവർ കളർ. ഇത് ഇത് ഞാൻ കുറേ യൂസ് ചെയ്ത് കണ്ടോ. ഇത് നല്ലപോലെ പൊടിയായിട്ടുണ്ട്. ഈ പൊടി മാത്രമല്ല, ഈസയുടെ രോമം ഉണ്ട് ഇതിനകത്ത്, അവള് കയറി കിടന്നിട്ട്. ഇത്രയാണ് അടുത്തത്. ഇനി അടുത്തതും എല്ലാം മിക്കതും മീഷോ. ഞാൻ മേടിക്കുന്നതെല്ലാം മീഷോ തന്നെയാണ്. ഇതും മീഷോ. ഇതിന്റെ കല്ലൊക്കെ പോയി. എത്ര പോയെന്ന് പറഞ്ഞാലും എനിക്കിത് കളയാനായിട്ട് മനസ്സ് വരില്ല. എനിക്ക് അതാണ് എന്തോ എന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. എനിക്ക് തോന്നുന്നത് എന്റെ അമ്മയുടെ സ്വഭാവമാണ് തോന്നുന്നത്. അമ്മ അമ്മ ഞാൻ ആ സാരിയിൽ കാണിച്ചില്ല, നമ്മുടെ എത്ര പഴയ സാരി ആണെങ്കിലും അമ്മ കളയത്തില്ല. അത് നമുക്കായിട്ടൊരു സാധനം നമ്മൾ മേടിക്കുമ്പോൾ അല്ലെങ്കിൽ കിട്ടുമ്പോൾ അത് കളയാനായിട്ട് തോന്നില്ല. അടുത്ത ഇതാ, ഇത് ഞാൻ കുറേ തവണ ഇട്ടിട്ടുണ്ട്. പക്ഷേ കല്ല് പോയി ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഈ കല്ലിവിടെ കിടപ്പുണ്ട്. ഷോ വിഷമായി. അടുത്ത ഇത് ആ ഇത് അംബികമ്മയുടെ വക കോൺട്രിബ്യൂഷനാണ്. ഇത് അംബികമ്മ എനിക്ക് അമ്മ എവിടെ എന്തോ ഏതോ ഉത്സവത്തിന് പോയപ്പോ അമ്മയുടെ വീട്ടില്, അമ്മയുടെ വീട് പത്തനംതിട്ട. അപ്പൊ പത്തനംതിട്ട അവിടെ റാ ആറന്മുള പോയപ്പോ എനിക്ക് മേടിച്ചോണ്ട് തന്ന കമ്മല. കൊള്ളാം.
ഇത് ഞാൻ കുറേ തവണ ഇട്ടിട്ടുണ്ട്. ആ ഇതും ആ കൂട്ടത്തിൽ ആറന്മുള പോയിട്ട് വന്നപ്പോൾ തന്നെ മേടിച്ചു തന്ന കമ്മൽ. ഇത് ഞാൻ കുറേ തവണ ഇട്ടിട്ടുണ്ട്. എനിക്ക് ബേസിക്കലി ഈ റിങ്ങിൻ്റെ അകത്ത് ജിമിക്ക വരുന്ന കമ്മൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ആ ഇത് ചിറ്റ തന്നതാ. അന്ന് പറഞ്ഞല്ലേ അമ്മയ്ക്ക് സാരി കൊണ്ട് കൊടുക്കുന്ന അമ്മയുടെ അനിയത്തി ചിറ്റ. ചിറ്റ വന്നപ്പം എനിക്ക് കൊണ്ട് തന്ന കമ്മൽ. ഇതിന്റെ വേറെ രണ്ട് മൂന്ന് കളറും കൂടി ഉണ്ട്. ഇതൊരു കളറ് റെഡ്, ഗ്രീൻ ഉണ്ട്. ഗ്രീൻ നൈസാ. ഗ്രീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ചുകൂടെ ഭംഗിയുള്ള. അയ്യോ ഒരു കമ്മൽ അതിന്റെ ഇടയ്ക്ക് കയറി കിടക്കുന്നു, ഒരു റിങ്. കിടക്കട്ടെ. ആ പിന്നെ ഇതാണ് ഭയങ്കര പ്രത്യേകതയുള്ള കമ്മല. വലിയ വലിയ കമ്മലൊന്നുമല്ല, ഒരു കുഞ്ഞു കമ്മല. ഇത് ഞാൻ എപ്പോഴും പറയത്തില്ലേ, ദേവു സാറിന്റെ മകള്, അവളുടെ കമ്മല. ഇതിന്റെ കഥ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയോ രമ്യ നമ്പീശന്റെ പരിപാടിക്കാന്ന് തോന്നുന്നു, എവിടെയോ പോയപ്പോ അവൾ എന്റെ കയ്യിൽ പിടിക്കാൻ വേണ്ടി തന്ന കമ്മല. അപ്പൊ എനിക്കാണെങ്കിൽ ഈ ഒരു മോഡൽ കമ്മലില്ല. ഞാൻ കുറെ പേരുടെ കയ്യിൽ കണ്ടിട്ട് ആ ടൈമിൽ ഈ ഒരു കമ്മൽ ഭയങ്കര ട്രെൻഡായിരുന്നു. അപ്പൊ ഞാൻ ഇവളെനിക്ക് തന്നപ്പോ ഞാൻ ഇന്റൻഷനലി എടുത്തല്ല, എന്റെ ബാഗിൽ ഇട്ടതാ. പിന്നെ ഞാൻ അവൾക്ക് കൊടുക്കാൻ മറന്നുപോയി. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത പരിപാടി വന്ന് ബാഗ് ഓപ്പൺ ചെയ്തപ്പോഴായിരുന്നു ഈ കമ്മൽ എന്റെ കയ്യിലിരിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞത്. പിന്നെ ഞാൻ അവൾക്ക് തിരിച്ചു കൊടുക്കാനൊന്നും പോയില്ല, ഞാൻ പറയാനും പോയില്ല. പിന്നെ ഒരു ദിവസം ഞാൻ ഈ കമ്മൽ ഇട്ടുകൊണ്ട് ഡാൻസ് ക്ലാസ്സിൽ ചെന്നപ്പോൾ അവൾ എന്റെ അടുത്ത് ഓടി വന്ന്, ചേച്ചി എനിക്ക് ഇതുപോലൊരു കമ്മലുണ്ട്, അയ്യോ അതിപ്പോ കാണുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറയുന്നത് നിന്റെ കമ്മലാന്ന് പറഞ്ഞത്. അപ്പൊ അത് ഞാൻ തിരിച്ചു കൊടുത്തില്ല. ഇതും അടുത്ത കമ്മൽ, ഇതും അംബികാമ്മയുടെ വക കോൺട്രിബ്യൂഷൻ ആണ്. അല്ലേ? ഈ അംബികാമ്മ എടുക്കുന്ന കമ്മലെല്ലാം നൈസാ, നൈസ് കമ്മലുകൾ അംബികമ്മ എടുത്തു തരുന്നില്ല. ഇതും അംബികാമ്മയുടെ വക കോൺട്രിബ്യൂഷൻ. അംബികമ്മയ്ക്ക് മുത്തു തൂങ്ങി കിടക്കുന്ന കമ്മൽ ഭയങ്കര ഇഷ്ടം. ഈ ഈശയുടെ പൂട ഇതിനകത്ത് മുഴുവൻ പൂട ഇവളെ കൊണ്ട് ഇതിന്റെ എത്ര കമ്മലാന്നറിയാം അവൾ ഒടിച്ചത്. ഞാൻ ഒടിച്ച കമ്മൽ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതാണ് കമ്മലിന്റെ ഒറിജിനൽ കോലം. ഇത് അവൾ ഒടിച്ചത്. ഇപ്പൊ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ആ ഇത് എവിടെ നിന്നായിരുന്നു? ആ ഇത് ഞങ്ങള് ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഞാനും ആതിരയും നന്ദനും ഞങ്ങൾ ഭയങ്കര ത്രിമൂർത്തികൾ എന്നായിരുന്നു അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് ഒരേ കടയിൽ കയറി ഒരേപോലെ എടുത്ത കമ്മൽ. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കമ്മലുണ്ട്, എന്റെ മാത്രം ഒടിഞ്ഞു. പക്ഷെ ഇത് ഒടിഞ്ഞു പോയാലും ഞാൻ കളയത്തില്ല, ഞാൻ സൂക്ഷിച്ചു വെക്കും, അതാണ്. പിന്നെ വേറെ ഒരെണ്ണം. ആ അടുത്തത് അടുത്തത് ഇത് കോളേജിന്റെ ഒരു ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞങ്ങള്, മീനാക്ഷിയാന്ന് തോന്നുന്നു എന്റെ ഫ്രണ്ട്, കോളേജിലെ ആർട്സ് ക്ലബ് സെക്രട്ടറി ഉണ്ട്, ഞങ്ങൾ ഒരു ഡാൻസ് ക്ലാസ്സിൽ പഠിക്കുന്നത്, അവളെടുത്ത കമ്മൽ അതും ഈസ കയറി കിടന്നതേ ഒടിഞ്ഞു പോയി. എന്നാലും ഞാൻ കളയത്തില്ല. ആ ഇതും അതുപോലെ തന്നെ. ഇത് ഇതും അമ്പിയാമ്മ എടുത്ത് തന്നെ കമ്മല്. പക്ഷെ ഇതിന്റെ ഇതിന്റെ മറ്റേ ബാക്കിൽ കേട്ടുന്ന നീണ്ടു നിൽക്കുന്ന സംഭവമില്ലേ, അത് പോയി. അത് പോയതുകൊണ്ട് ഇനി ഇതിടാൻ പറ്റില്ല, വിഷമായി പോട്ടെ. ആ അടുത്തത് അടുത്ത കമ്മൽ ഇപ്പൊ കാണിക്കാൻ പറ്റില്ല, കാരണം ഇത് തവിട് പൊടിയായിട്ട് കിടക്കുക. ഇതുണ്ട് തവിട് പൊടിയായിട്ട് കിടക്കുക, കാണിക്കാൻ പറ്റില്ല. ഒരു രണ്ട് കമ്മലായത് കേട്ടോ. ഇത് ഒരെണ്ണം, ഇത് ഒടിഞ്ഞു പോയി, അതിന്റെ ബാക്കി ഇവിടെ കിടപ്പുണ്ട്, അതിന്റെ ബാക്കിയാണ് ഇത്. പിന്നെ വേറെ ഒരെണ്ണം പകുതിയേ ഉള്ളൂ, ഒരെണ്ണത്തിന്റെ തലയേ ഉള്ളൂ, അങ്ങനെയും പോയി. പോട്ടെ. ആ അടുത്ത ഇത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കമ്മല. I mean like മറ്റേ സ്ലീവ്ലെസ് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് കമ്മല. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന സ്റ്റഡ്, സ്റ്റഡ് പിന്നെ എവിടെ പോയാലും മെയിനാണ്. ഇത്രയും കമ്മലുണ്ടെങ്കിലും ഇതൊന്നും ഞാൻ ഇടത്തില്ല, എല്ലാം ഞാൻ സൂക്ഷിച്ചു വെക്കും. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതും അംബികാമ്മയുടെ വക. ഇവിടെ എങ്ങാണ്ട് പോയപ്പോ എന്തോ കൺവെൻഷന് പോയപ്പോ ഇതാ ഇത് ഒറ്റ പീസ് ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ളതുകൊണ്ട് എനിക്കത് വേണമെന്ന് പറഞ്ഞ എത്ര തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ് രൂപ കണ്ടാന്ന് തോന്നുന്നു. നൂറ്റി തൊണ്ണൂറ് രൂപ, ഇത്ര നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കുള്ളൊന്നും ഇല്ല, എന്നാലും കണ്ടപ്പോ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ഞാൻ ഇട്ടുകൊണ്ട് കുറെ റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ റിങ്സ്. ഈ കമ്മലിലെല്ലാം ഈസയുടെ കൂടെ ആയതുകൊണ്ട് എന്റെ മൂക്കിലും അത് കയറുന്നു. ഇതുണ്ടോ ഈ റിങ്സ്? ഈ റിങ്സും ഞാൻ വല്ല പാർട്ടിക്കൊക്കെ പോകുമ്പോ ഒക്കെ ഇടും, അല്ലെങ്കിൽ ജീൻസിനൊക്കെ കൂടെ ഇടുന്ന. ഇതിന്റെ ഒരു റിങ് കാണുന്നില്ല. ഈസ കടിച്ചെടുത്തോണ്ട് പോയത് ഞാൻ കണ്ടായിരുന്നു. എവിടെ കൊണ്ട് കളഞ്ഞെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ എവിടെയെങ്കിലും കാണുന്നത് തപ്പണം. ഇത് റിങ്, ഇതും എന്റെ ഫേവറേറ്റ് റിങ്. എനിക്ക് റിങ്സ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വള പോലത്തെ ഒരു റിംഗ് ഉണ്ട്. അമ്മ ഞാനിത് എപ്പോ ഇട്ടാലും അമ്മ പറയുന്ന കാ കയ്യിലിടുന്ന വള എടുത്ത് കാതിലിട്ടു എന്ന് പറയും. എന്തായാലും സെൻസ് ചേട്ടൻ അങ്ങനെ പറയാറുണ്ട് കേട്ടോ. ഇത് എനിക്ക് പ്രൊമോഷൻ കിട്ടിയതാ. ഇത് എസ്തർ എന്ന് പറഞ്ഞൊരു ജ്വല്ലറിന്ന് എനിക്ക് പ്രൊമോഷൻ കിട്ടിയ കമ്മല. അവരയച്ചു തന്ന കമ്മലാണ് ഇത്. ആ ഇതാണ് ഹൈലൈറ്റ് കമ്മൽ. ഇത് എന്റെ ഒമ്പതാം ക്ലാസ്സിൽ ഞാൻ ആദ്യമായിട്ട് ഞാൻ സെലക്ട് ചെയ്തെടുക്കുന്ന കമ്മലാണ്. അല്ലെങ്കിൽ എനിക്ക് അമ്മ കൊണ്ട് തരാറുള്ള പതിവ്. ഇതെന്റെ നയൻത്തിൽ എന്റെ നയൻത്തിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് എനിക്ക് കമ്മൽ മേടിക്കുന്നത്. ഇപ്പൊ ninth, tenth, eleventh, twelfth, degree മൂന്ന് വർഷം, ഇപ്പൊ പി ജി എട്ട് വർഷമായിട്ടുള്ള കമ്മലായത്. എനിക്ക് കണ്ടോ കുറച്ച് കളറൊക്കെ പോയി, എന്നാലും കുഴപ്പമില്ല. ഇതിന്റെ അടിയിൽ ഈ മുത്തൊക്കെ പറഞ്ഞു പോയതാണ്. അപ്പൊ ഇത് ഞാൻ എന്റെ ഏതോ ഒരു മാല മുത്തത്തി പൊട്ടിപ്പോയപ്പം അതിന്റെ മുത്തെടുത്തിട്ട് ഇതിങ്ങനെ തൂക്കി ഇങ്ങനെ ഇട്ട് ഇതിന്റെ അടിയിൽ ഇങ്ങനെ വേറെ സാധനം ഞാനായിട്ട് ഇത് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കി. എട്ട് വർഷം പഴക്കമുള്ള എന്റെ കമ്മല, എട്ട് വർഷം. ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ. എനിക്ക് എന്റെ ഡിഗ്രിയിൽ പഠിക്കുന്ന സമയത്ത് എന്റെ ക്രിസ്മസ് ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്ന കമ്മല. അതായത് അവൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവൾക്ക് മനസ്സിലാവും. അവൾ എനിക്ക് തന്ന കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. എനിക്ക് ആൾക്കാർ എന്ത് തന്നാലും ഞാൻ കളയത്തില്ല, എന്റെ കയ്യിലുണ്ടാവും സാധനം എങ്ങനെയാണെങ്കിലും. ഇത് ഒരു പെയറായിരുന്നു, നെക്ലേസ് ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഇതും അംബികാമ്മയുടെ വക മയിൽപ്പീലി കണ്ടോ, ഈസയുടെ കൂടെ മയിൽപ്പീലി കാണാൻ പറ്റുന്നുണ്ട്. മയിൽപ്പീലി അംബികാമ്മയുടെ വക കോൺട്രിബ്യൂഷൻ. മയിൽപ്പീലിയൊക്കെ പോയി കളറൊക്കെ ഇളകി ഇപ്പൊ വേറെ എന്തൊക്കെയോ ആയിട്ടിരിക്കുക. ഇത് ഇതെനിക്ക് ആരോ തന്നതാ. ആരായിരുന്നു? ആൽബി. ആ എന്റെ ഫ്രണ്ട് അളിയൻ, അവൻ അളിയനെ വിളിക്കുന്നത്. എനിക്ക് ഡാനിയൽ എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരുണ്ട്. എനിക്ക് അവൻ തന്നതാ എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് അവൻ മേടിച്ചു തന്നത്. ഓക്കെ, ആൻഡ് ഇത് ആ ഇതും ബർത്ത്ഡേക്ക് എനിക്കൊരു സീനിയർ ഉണ്ട് ശ്രീരാഗ്, അവൻ മേടിച്ചു തന്നതാണ്. ആ ഇത് ഇതും ഞാൻ മീഷോന്ന് എടുത്താണ്. ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇടാനായിട്ട്. ഞാനിപ്പോ മോസ്റ്റ്ലി റീസെന്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന കമ്മൽ ഇതാ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പ്രത്യേകിച്ച് വലിയ കമ്മലിനോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിൽ. ഇനി അടുത്ത കമ്മലാണ് തുരുമ്പ് പിടിച്ച് പണ്ടാരടങ്ങിയൊരു കമ്മല്. എത്ര തുരുമ്പ് പിടിച്ച് നാമാവശേഷമായി എന്ന് പറഞ്ഞാലും അത് നമ്മൾ കളയരുത്, നമ്മൾ സൂക്ഷിച്ചു വെക്കണം. എന്ത് കാര്യത്തിനാ? ഒരു കാര്യമില്ല, നമുക്കതറിയാം. പക്ഷെ എന്നാലും ഞാൻ കളയില്ല. ഇത് കണ്ടോ, തുരുമ്പ് പിടിച്ച് ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെപ്റ്റിക് ആവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അങ്ങനത്തെ കമ്മലായത് നമ്മൾ കളയരുത്. പ്രത്യേകതര സ്വഭാവമാണ് എനിക്കും എൻ്റെ അമ്മയ്ക്കും ഉള്ളത്. പ്രത്യേകതരം ജീവിതമാണ് ഞങ്ങൾ രണ്ടുപേരും നയിക്കുന്നത്. ആ ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ഡാൻസ് മിസ് ചിത്ര മിസ് എനിക്ക് എടുത്തു തന്നതാണ്. കാരണം പ്രസാദേട്ടനല്ലേ ഞങ്ങൾ മേക്കപ്പ് ചെയ്യുന്നത്. മൂപ്പരുടെ twenty fifth twenty seventh wedding ആനിവേഴ്സറിക്ക് ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ ടീം അഞ്ചു പേരും ഒരേപോലെ കോസ്റ്റ്യൂം എടുത്ത് ഒരുപോലെ കമ്മലൊക്കെ മേടിച്ച് അങ്ങനെ സെറ്റ് ചെയ്ത് ഡാൻസ് ഒക്കെ കളിച്ചായിരുന്നു അവിടെ പോകാൻ വേണ്ടി. അന്നേരം മിസ് എടുത്ത് തന്ന കമ്മല. ഇതിനൊരു കേടുപാടും വരാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ കൊണ്ടു നടക്കുന്ന കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കമ്മല. ആൻഡ് ആ ഇതും ആരോഗ്യം. ഇത് നന്ദന എൻ്റെ ഫ്രണ്ട്, ഞാൻ ത്രിമൂർത്തികളിൽ ഒരുത്തി എനിക്ക് ഗിഫ്റ്റ് തന്നാണ്.
ഇതും അംബികാമ്മയുടെ വക കോൺട്രിബ്യൂഷനാ. ഇത് ഏറ്റുമാനൂർ ഉത്സവത്തിനെങ്ങാണ്ട് പോയപ്പം അമ്മ മേടിച്ചോണ്ട് തന്ന കമ്മല. എനിക്കിതും ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഒരു വെറൈറ്റി ഡിസൈനാ. ആ ഇത് സ്റ്റഡ് പോലെ വന്നിട്ട് കുറച്ച് തൂങ്ങി കിടക്കുന്ന ടൈപ്പ്. പക്ഷെ ഇതിന്റെ ഒരെണ്ണേ കാണുന്നുള്ളൂ, അത് ഈസ എടുത്തോണ്ട് പോയി കാണും, അതും കാണുന്നില്ല. പിന്നെ അതെ സിംഗിൾ മുത്തിന്റെ, എനിക്ക് ഈ മുത്തിന്റെ കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ജിമിക്കിയാണ്. പക്ഷെ ഇതും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ജിമിക്കി കഴിഞ്ഞിട്ടുള്ളൂ എന്തോ. ഇതും അംബികാമ്മയുടെ വക കോൺട്രിബ്യൂഷൻ. ഞാൻ നേരത്തെ ഒരു വെള്ള മുത്തിന്റെ കമ്മൽ കാണിച്ചില്ലേ, അതിന്റെ കൂട്ടത്തിൽ മേടിച്ചതാണ്. ആ ഇത് ഇതൊരു മാലയുടെ കൂടെ കിട്ടിയ മാലയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ മാലയുടെ കൂടെ ഞാൻ കാണിച്ചു തരാമേ. ആൻഡ് ആ ഇത് ഒരു കാലത്ത് എൻ്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്ന ആയിരുന്ന ഇപ്പല്ല ആയിരുന്ന ഒരാള് തന്നതാ. ആദ്യമായിട്ട് എനിക്ക് തന്ന കമ്മല. കളഞ്ഞിട്ടൊന്നുമില്ല, ഇരിപ്പുണ്ട്. ആളിപ്പോ എൻ്റെ കൂടെ ഇല്ല. മുപ്പത്തിക്ക് വേറെ ഫ്രണ്ട്സിനെ കിട്ടിയപ്പം പോയി പോടെ, വിഷയമുള്ള കാര്യമില്ല. ഇതാ കമ്മല. അവള് കാണുന്നുണ്ടെങ്കിൽ അവൾക്ക് മനസ്സിലാവും. ആൻഡ് ഇത് എൻ്റെ തേർഡ് ഇയറിലെ ഓണ സെലിബ്രേഷന് ഞാനും എൻ്റെ ഫ്രണ്ടുണ്ട് ആതിര, പൊക്കാട്ട് പൊക്കാട്ടെന്നാണ് ഞാൻ അവളുടെ വീട്ടുകാരാണ് പൊക്കാട്ടെന്ന്, പൊക്കാട്ട് മുതലെന്നാണ് ഞാൻ വിളിക്കുന്നത്. പൊക്കാട്ട് മേടിച്ചെന്നാണ് ഈ കമ്മൽ. അവക്കും എനിക്കും ഇതേ സെയിം കമ്മലുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഇത് ഇതെവിടുന്നാ? ചിറ്റ കൊണ്ട് തന്ന ചിറ്റ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചിറ്റ കൊണ്ട് തന്ന കമ്മല ഇത്. അല്ലല്ല, ഇത് ചിറ്റ തന്നല്ല, ചിറ്റ തന്ന ഇതല്ല, അല്ല ചിറ്റ തന്നത് വേറെയാ. ആ അതിതല്ല, സോറി, ഇത് ശ്രീരാഗ് മേടിച്ചതാണ്. ശരിയാ. എൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് ബർത്ത്ഡേക്ക് ശ്രീരാഗ് മേടിച്ചു. ബർത്ത്ഡേക്കല്ലല്ലോ, കലോത്സവത്തിന്. ശരിയാ, കലോത്സവം കഴിഞ്ഞിട്ട് എനിക്ക് പ്രൈസ് ഒക്കെ കിട്ടിയായിരുന്നു കോമ്പറ്റീഷൻ. അപ്പം എനിക്കൊന്നും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ലേഡീസ് സ്റ്റോറിന്റെ ഫ്രണ്ട് ചെയ്തിട്ട് ബസ് സ്റ്റോപ്പ് അവിടെ ആയിരുന്നു. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു കമ്മൽ ഇങ്ങനെ അതിലിങ്ങനെ തൂങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കമ്മൽ നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ അപ്പം തന്നെ വലിച്ചുകൊണ്ട് പോയി അകത്തുനിന്ന് മേടിച്ചു തന്നതാ. ഒന്നും നോക്കിയില്ല, അങ്ങനെ എനിക്ക് മേടിച്ചു തന്ന കമ്മല. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ആൻഡ് ഇത് ഓൺലൈൻ അല്ല, എവിടെ കിട്ടിയോ? ഞാൻ ഓർക്കുന്നില്ലല്ലോ. ഞാൻ ഓൺലൈൻ എടുത്താ ഞാൻ ഓൺലൈൻ അല്ലല്ല ആ ഞാൻ ഓൺലൈൻ എടുത്ത കമ്മല. ശരിയാ, ഇത് ഫ്ലിപ്കാർട്ടിൽ മറ്റേ സെയിൽ നടന്നപ്പോൾ എനിക്ക് ഇങ്ങനെ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് എങ്ങാണ്ട് കിട്ടിയ കമ്മല. ആ ഇതും ഞാൻ വാങ്ങിച്ചാണ്. ഈ റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. റിങ് മിക്കപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതും എനിക്ക് പ്രൊമോഷൻ കിട്ടിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ എസ്തർ എന്ന് പറഞ്ഞ ജ്വല്ലറിന്ന് എനിക്ക് അവർ അയച്ചു തന്ന കമ്മല. ഞാൻ അങ്ങ് ഇട്ടിട്ടില്ല, കാരണം എനിക്ക് അതിനോട് മാച്ച് ആവുന്ന കോസ്റ്റ്യൂം ഒന്നും എനിക്കില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ആൻഡ് ഇതും അംബികാമ്മയുടെ വക കോൺട്രിബ്യൂഷൻ ആണ്. ഇതിന്റെ കല്ലൊക്കെ പോയി, കുഴപ്പമില്ല, ഇരിക്കട്ടെ. ഇത് കമ്മലുണ്ടെന്ന് പറയാം. ആൻഡ് അറ്റ് ലാസ്റ്റ് ഇത് ഞാൻ ആറ്റുനോറ്റ് മേടിച്ച ഞാൻ മേടിച്ച കമ്മല ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ കളറൊക്കെ പോയി, എന്നാലും ഞാൻ ഇത് കളയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓൾമോസ്റ്റ് കമ്മലിന്റെ സെക്ഷൻസ് ഒക്കെ തീർന്നു. ഇനി നമുക്ക് അല്ലാതെ കുറച്ച് ജ്വല്ലറീസ് കാണാം. ജ്വല്ലറീസിൽ ആദ്യം ദേ ഒരു പാദസരമാണ്. ഇതെനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അവരയച്ചു തന്നതാണ്. ഭയങ്കര നൈസായിട്ടുള്ളൊരു കുറച്ച് എലഗൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ്. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് നൈസാ.
അടുത്തത് ഞാൻ മേടിച്ച ഒരു പാദസരമാണ്. മീഷോന്ന് ഞാൻ മേടിച്ചതാണ്. റീൽസൊക്കെ ചെയ്യുമ്പോൾ കാലൊക്കെ കാണിക്കേണ്ടി വരുന്ന റീൽസിനൊക്കെ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ച പാദസരമാണിത്. ഇത് നല്ലതാണ്, ഭയങ്കര ഭംഗിയുള്ളൊരു പാദസരം. ഞാനങ്ങനെ ഇടാറില്ല, എനിക്ക് സ്വർണ്ണം ഇടുന്നതിനോടാണ് താല്പര്യം. പിന്നെ എപ്പോഴും എപ്പോഴും അത് ഇട്ട് കഴിയുമ്പോൾ ഞാൻ ഈ ഡാൻസ് കളിക്കുന്നോണ്ടേ ചെലങ്ക കൊണ്ടിട്ട് അത് ഒരു തവണ ഉടക്കി പൊട്ടിപ്പോയായിരുന്നു എൻ്റെ പാദസരം. അപ്പോൾ അത് പിന്നെ ഞാനത് ഇട്ടിട്ടില്ല. എന്ന് വെച്ചാൽ എനിക്ക് എപ്പോഴും മിക്കപ്പോഴും പ്രോഗ്രാം ഇല്ലേ, അപ്പൊ ഈ ചെലങ്ക തട്ടുന്നതുകൊണ്ട് കളിച്ചോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെലങ്ക കയറി ഉടക്കിയിട്ട് ഒരു തവണ പൊട്ടിപ്പോയി. അപ്പോൾ എനിക്ക് പിന്നെ ഞാനത് ഇട്ടിട്ടില്ല. വേണം ശരിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ വേണമെങ്കിൽ ഇടാം എനിക്ക്. പിന്നെ ഞാൻ ഇട്ടില്ല, എനിക്ക് എന്തോ വിഷമമായി പോയി പൊട്ടിപ്പോയപ്പോൾ. അടുത്തതും ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ്. ഇത് പക്ഷെ എനിക്ക് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, പക്ഷെ വന്നപ്പോൾ ഭയങ്കര കോമഡി ആയിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരുമാതിരി തൊടല് പോലെ ആയിപ്പോയി. ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും കിടക്കട്ടെ, ഒരു റീൽസ് എടുക്കാൻ നേരം നമുക്ക് എവിടെയെങ്കിലൊക്കെ തിരികെ കയറ്റാം. ആൻഡ് ഇതൊരു ഹിപ്പ് ചെയിൻ ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ മിക്ക റീൽസിലും. പൊട്ടിച്ചിട്ട് വലിയ കാര്യമില്ല, എൻ്റെ റീൽസിലൊക്കെ കിടക്കുന്നതാണ്. ആൻഡ് ഇതും പ്രൊമോഷൻ കിട്ടിയ ഒരു കമ്മല. അയ്യോ ഭയങ്കര ഇഷ്ടമുള്ള കമ്മല എനിക്ക്, നല്ല രസം, നല്ല ഭംഗി ചെയ്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗി. ഇതെനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഒരു കുട്ടി അയച്ചു തന്ന, ഒരു ഒരു കുഞ്ഞു കുട്ടി, ഞാൻ ഒരു പതിനാറ് വയസ്സുള്ള ഒരു കൊച്ച്. ഞാനിപ്പം ഇങ്ങനെ അത് ആലോചിച്ചു, എന്നെക്കാളും പ്രായം കുറവുള്ള കുട്ടികളൊക്കെ ബിസിനസ് റൺ ചെയ്ത് അതിൽ കൂടെ ഏൺ ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ സങ്കടം വരുന്നു. ഇവിടെ ആണെങ്കിൽ ഒരു പണിക്കും പോവാതെ വെറുതെ പഠിക്കുക എന്നുള്ള പേരിൽ നാട്ടുകാരും പറ്റിച്ച് വീട്ടുകാരും പറ്റിച്ച് കോളേജിനും പറ്റിച്ച് നടക്കുക എന്താല്ലേ. ആ അടുത്തതാണ്. ഇത് ഞാൻ എന്തിനു വാങ്ങിച്ചെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. കണ്ടപ്പോ ഒരു ഭംഗി തോന്നി അങ്ങോട്ട് എടുത്തതാ. ഇത് വരെ ഞാൻ ഇട്ടിട്ടില്ല, രണ്ട് പാർട്സ് ആക്കി കിടക്കുക. അതങ്ങനെ രണ്ട് പാർട്സ് ആക്കി ഇടാവുന്നതാ കേട്ടോ, ഊരി വെക്കാവുന്ന സാധനമല്ല, അത് പൊട്ടിപ്പോയതല്ല. എന്തിനു ഞാൻ എടുത്തു എന്ന് എനിക്കും അറിയത്തില്ല, മാലയ്ക്കും അറിയത്തില്ല. അത് അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ രണ്ടുപേരും. ഈ മാല കേട്ടോ, ഇട്ടാ ഭംഗിയാന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാൻ ഇടത്തില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. അതിന് രണ്ട് കമ്മലും ഉണ്ട്. ഇട്ടാ ഭംഗിയാ, പക്ഷെ ഇടാനുള്ള ഇത് ഇടാനും മാത്രമുള്ള ഡ്രസ്സ് എനിക്കില്ല. മാല മേടിച്ചു വെച്ച് കഴിഞ്ഞപ്പോ ഇതിടാനുള്ള ഡ്രസ്സ് ഇല്ല എന്നുള്ള കാര്യം ഞാൻ ഓർത്തത്. എന്ത് ചെയ്യാനാണ്. ആൻഡ് ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്താണ്. മറ്റേ എ ആർ എം ഇറങ്ങിയ സമയത്ത് ഈ മാല ഭയങ്കര ട്രെൻഡായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ എടുത്താണ്. അതിന്റെ കമ്മലും ഉണ്ട്, എൻ്റെ ചെറിയ കമ്മലുണ്ട്. ആൻഡ് ഇത് എനിക്കൊരു ഇൻസ്റ്റാഗ്രാം നേരത്തെ പറഞ്ഞ ആ കൊച്ചു തന്നെ അയച്ചു തന്നതാണ്. ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക് അയച്ചു തന്ന മാലയാണ് ഇത്. നല്ല ഭംഗിയുള്ളൊരു മാല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി മാല. ഇത് അതിന്റെ കമ്മല്. ആൻഡ് ഇത് ഞാൻ എന്തിനോ വേണ്ടി മേടിച്ച ഒരു നെറ്റിച്ചുട്ടിയാണ്, ഒരാവശ്യമില്ലായിരുന്നു, വെറുതെ മേടിച്ച് വെച്ചേക്കുന്ന നെറ്റിച്ചുട്ടി. ഉപയോഗിക്കാറുണ്ടോട്ട് അതും ഇല്ല, ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോട്ട് അതും ഇല്ല. ആരും ചോദിച്ചാൽ ഞാൻ കൊടുക്കും, പക്ഷെ ആരും ചോദിച്ചിട്ടില്ല. കാരണം ആർക്കും അറിയത്തില്ല എന്തെങ്കിലും സാധനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനിയിപ്പോ ആരും ചോദിച്ചോളൂ. ആൻഡ് ഇത് ആ ഇതാണ് അടുത്ത ഐക്കോണിക്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നയൻതിലൊരു കമ്മൽ കാണിച്ചില്ലായിരുന്നു. നയൻതിൽ ഞാൻ ആദ്യമായിട്ട് മേടിച്ച കമ്മല്. ആ കമ്മലിന്റെ കൂടെ ഞാൻ മേടിച്ച മാലകളാണ് ഇത് രണ്ടും. കാരണം ആ സമയത്ത് ഭയങ്കര ട്രെൻഡായിരുന്നു ഈ കമ്മല്. കാണിച്ചേ, ഈ മാല കാണിച്ചില്ലാവേ. ഓ ഉടക്കി.
ദേ ഈ മാല അപ്പൊ കറുത്ത് കരിവാളിച്ചെങ്കിലും അന്ന് ഇത് നല്ല ഗോൾഡൻ കളറായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല കറുപ്പായി പോയി. ദേ അതും പിന്നെ ദേ ഇത്, ഇതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇത്രയും. പിന്നെ ഉണ്ട് ഇനി ഒത്തിരി എല്ലാം കൂടെ ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കാണിക്കുന്നത്. ഇനി ഒരു ബോക്സും കൂടി ഇരിപ്പുണ്ട്. ഈ, ഈ ബോക്സിന്റെ അകത്താണ് ഇത്രയും സാധനങ്ങളെല്ലാം ഇരുന്നത്, ഇപ്പൊ കാണിച്ച എല്ലാ സാധനങ്ങളും. ഇനി ഇതുപോലെ ഒരു ബോക്സും കൂടെ ഉണ്ട്. ഇനി അതും കൂടെ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഇനി അത്രയും ലെങ്ത് ആയി പോകും. സോ അതുകൊണ്ട് ഇവിടെ കൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോ ഇതൊക്കെയാണ് എന്റെ ജ്വല്ലറി കളക്ഷൻസ്. എനിക്ക് എന്ത് സാധനം കിട്ടിയാലും ഞാൻ ഒരിക്കലും നശിപ്പിക്കത്തില്ല. എത്ര നാശം പിടിച്ച് പോയെന്ന് പറഞ്ഞാലും അതങ്ങനെ തന്നെ കാണും. തീർന്നില്ല, ഒരു സാധനം കൂടെ ഉണ്ട്. ഷോ, ഞാൻ വിട്ടുപോയല്ലോ കുഞ്ഞെ നിന്നെ. ദേ ഇത് എന്റെ, ആ, ഉം, എന്റെ നോസ്പിൻ മൂക്കൂത്തി, മൂക്കൂത്തികളാണ് ഇത്. ഞാൻ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ച പല വെറൈറ്റി ഓഫ് മൂക്കൂത്തികളുണ്ട് ഇതിനകത്ത്. പക്ഷെ ഞാൻ എനിക്ക് മൂക്ക് കുത്തിയാലോ എന്നൊരു ആലോചന ഉണ്ട്. പക്ഷെ കുത്തി കഴിയുമ്പോഴത്തേക്കൊരു വേറൊരു ടച്ച് വരുന്നുണ്ട്. എനിക്കെന്തോ ഒരു ഇതുപോലെ ഉം, വെക്കണ്ട, എന്നാലും ഇങ്ങനെ കാണിച്ചു തരാം. ദേ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെയുള്ളത് കൊണ്ട് ഇതും വരണം, പിന്നെ ഇത് വരണം, ഇത് വരണം. ഇത് രണ്ടെണ്ണമാണ് ഞാൻ റീസെന്റ് മേടിച്ചതാണ് കേട്ടോ. ഇത് ഇത് എന്തുകൊണ്ടായിരുന്നു ഇതിന്റെ കാര്യം ഞാൻ വിട്ടുപോയി. സോ അപ്പം ഇത്രേ ഉള്ളൂ. ആ, ഇന്ന് ഈ ഒരു വ്ളോഗ് കൊണ്ട് ഞാൻ ഇവിടെ തീർന്നില്ല, ഇനിയുണ്ട്. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്താൽ ഇനി അതിന്റെ ബാക്കിയും കൂടെ ഞാൻ കാണിക്കാം. പക്ഷെ ഇനി കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ലെങ്ത് കൂടി പോകും. അതുകൊണ്ട് തന്നെ കാണിക്കുന്നില്ല, എല്ലാം ഞാൻ കാണിക്കുന്നില്ല. കുറെയൊക്കെ ഒടിഞ്ഞു പോയി. സങ്കടം വന്നിട്ട് ഇപ്പോഴാണ് ഞാൻ കണ്ടത്. എന്റെ ഭാഗത്തെ മിസ്റ്റേക്സ് ആയിരുന്നു, ഞാനത് പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് വെക്കാൻ പാടില്ലായിരുന്നു. അന്നേരം തന്നെ വ്ളോഗ് എടുത്ത് വെച്ചിരുന്ന പിന്നെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചാൽ മതി. എനിക്കൊരു മറ്റേ ഇങ്ങനെ കമ്മലൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ ജ്വല്ലറിയിലൊക്കെ ഇങ്ങനെ കറങ്ങുന്ന ഒരു സാധനമില്ലേ, അങ്ങനത്തെ ഒരു സാധനമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വള, കുറെ വളകളുണ്ട്. വളകളെല്ലാം കൂടെ അങ്ങനെ തൂക്കിയിടുന്ന എനിക്കൊരു സാധനമുണ്ട്. അതിലെല്ലാം ഞാൻ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ കുറച്ച് നാൾ കഴിഞ്ഞപ്പോ പൊടി ആയതുകൊണ്ട് പൊടിയെല്ലാം തൂത്തിട്ട് ഒരു വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞ് വെച്ചിരുന്നത്. അതിപ്പോ ഇങ്ങനെ ആയിപ്പോ എനിക്കാണെങ്കിൽ വിഷമം വരുന്നുണ്ട്, കളയാനും പറ്റത്തില്ല. അയ്യോ, ആ എനിവേ അത് പോട്ടെ, കുഴപ്പമില്ല. അപ്പോ ഈ വ്ളോഗ് ഇവിടെ കൊണ്ട് തീരാണ്. അടുത്തൊരു വ്ളോഗായിട്ട് കാണുന്നവരിക്കും ബൈ.